ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ കൂട്ടാലിട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ഷക്കീലാനെ കാണാനാണ്. ഷക്കീലക്ക് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. ആ, ചെറിയ ബുദ്ധിപരമായ പ്രശ്നമാണ്, പഠന വൈകല്യമൊക്കെ ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിക്കാം. ഈ കാണുന്നതാണ് കേട്ടോ ഷക്കീലാൻ്റെ വീട്. നല്ല മഴയാണ് ഇവിടെ. അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ ഉമ്മ, സുഖമല്ലേ?
ഓ സുഖാ.
ഇത് ഷക്കീലാൻ്റെ ഉമ്മയാണ് കേട്ടോ. ഉമ്മാൻ്റെ പേരെന്താ?
പാത്തുമ്മ.
പാത്തുമ്മ.
ഉം.
ആ, ഇതാണ് ഷക്കീല. ഷക്കീല സുഖല്ലേ?
ഓ ഓ
ഇങ്ങോട്ട് നോക്ക്, ഉമ്മാനല്ല. അപ്പൊ നമുക്ക് എന്നാ ഉമ്മ ഇരുന്ന് സംസാരിക്കാം അല്ലേ?
ഉം, ആ ഓ
ഉമ്മ, നിങ്ങൾക്ക് എത്ര മക്കളാ?
രണ്ട് മക്കള്.
ആ
ഉം, ഒരാണും ഒരു പെണ്ണും.
ആ ആൺകുട്ടി എവിടെയാ?
ആ ആൺകുട്ടി അപ്പുറം വീട്ടിൽ കൂടുക.
ആ, വേറെ വീടെടുത്ത് കൂടുക അല്ലേ?
ഓ ഓ
ആ ഹാ ഹാ അപ്പോ ഇവൾക്കിപ്പോ എത്ര വയസ്സായി?
നാൽപ്പത്തഞ്ച്.
നാപ്പത്തഞ്ച് വയസ്സായില്ലേ ഷക്കീലക്ക്?
ആ ആ
ആ ഹാ ഹാ എന്താണ് ബുദ്ധിമുട്ടുള്ളത്?
ഇവക്ക് ആദ്യം കുറച്ചൊരു തലച്ചോറ് വളർച്ചക്കുറവായിരുന്നു.
ആ.
അതിന് കുറേ ഞാൻ ചികിത്സിച്ച്. പിന്നെ വാപ്പ പറഞ്ഞ് വീട്ടിലേക്ക് കിട്ടണം, അല്ലാണ്ട് അങ്ങ് കൊടുക്കുകയില്ല. അങ്ങനെ വേറെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പഠിപ്പ് കുറവുണ്ട്.
എഴുതാനും വായിക്കാനും അറിയാവോ?
എഴുതാൻ ഓളെ പേരൊക്കെ എഴുതും, ഒപ്പിടും, അങ്ങനെയൊക്കെ.
ആ. സ്ഥിരമായിട്ട് എന്തെങ്കിലും ഗുളിക കുടിക്കുന്നുണ്ടാ?
ഉം, ഇല്ലല്ല, ഇപ്പം ഒന്നുമില്ല.
ആ ആ ആ അപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞേ?
ചെറുതായരൊക്കെ ഉണ്ടായിരുന്നു. ഉം.
ഗുളിക ഒന്നും വേണ്ട.
ഗുളിക കുറേ നാൾ ചികിത്സിച്ച് പിന്നെ ഗുളിക വാങ്ങാൻ അന്ന് ആയിട്ട് നിർത്തിക്കാണ്.
ആ ആ
അങ്ങനെ.
ഇപ്പൊ എന്താ ബുദ്ധിമുട്ടുള്ളത് ഷക്കീലക്ക്? പിന്നെ ഈ ദേഷ്യം പിടിക്കുക, സാധനങ്ങള് സാധനങ്ങളൊക്കെ എടുത്ത് എറിയുക, അങ്ങനൊക്കെ ഉണ്ടോ?
അതുണ്ട്. ആ അതൊക്കെ ഉണ്ട്. ദേഷ്യമൊക്കെ ഉണ്ട്.
ആ, സാധനങ്ങളൊക്കെ എടുത്ത് എറിയലെല്ലാം ഉണ്ടോ?
ഉം. സാധനം എറിയൂല.
ആ, ഉറക്കക്കുറവുണ്ടോ?
ഉം. ഉറക്കുണ്ട്.
ഉറക്കമൊക്കെ ചെയ്യും.
ഓ
പിന്നെ ടെൻഷനായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുന്ന പ്രശ്നമുണ്ടോ?
ഇല്ല, മക്കളാ ഞങ്ങളെന്നെ മക്കളാ നോക്കല്, കൊണ്ട് നടക്കലും അതൊക്കെ പണിയാണ്.
ആ ആ അതൊക്കെ നോക്കി നടക്കൂ, ഓലൊക്കെ നോക്കൂ.
ഓ അതൊക്കെ നോക്കും. ഉം.
ആ, ഇപ്പൊ രാത്രി ഇങ്ങനെ ഉറക്കില്ലാണ്ട് നടന്ന് കളിക്കുന്ന പ്രശ്നങ്ങളുണ്ടോ?
അതൊന്നുമില്ല, അതൊന്നുമില്ല.
കൂടുതൽ ടെൻഷന്റെ ബുദ്ധിമുട്ടുകളുണ്ടോ?
ടെൻഷനൊന്നുമില്ല. ഉമ്മല്ലെങ്കിൽ ഞാൻ എന്താക്കും അങ്ങനെ അങ്ങനെ ചോദിക്കും, വേറെ ഒന്നുമില്ല.
ആ ആ ആ ആ ഇവിടുത്തെ ജോലികളൊക്കെ ഏ, ചെ- ചെയ്യലുണ്ടോ?
ഉം. ജോലി കുറച്ചൊക്കെ എടുക്കും.
ആ, ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാവോ?
ഉം. ഭക്ഷണം ഉണ്ടാക്കാൻ ചോറ് ചോറൊക്കെ വെക്കുന്നല്ലാണ്ട് അങ്ങനെ മിക്സിയിലിടില്ല, പിന്നെ ഗ്യാസ് തുറക്കില്ല, അങ്ങനെയൊക്കെ ഉള്ള കുഴപ്പം.
ആ, കറിയൊന്നും അറിഞ്ഞൂടാ. ആ ആ അങ്ങനത്തെ ഒന്നും അറിയൂല.
പേടിയാ.
ആ
ഇപ്പം കുറച്ച് കുറച്ച് എടുക്കുന്നുണ്ട്.
ആ അതൊക്കെയാണ് അവളെ ബുദ്ധിമുട്ടുകൾ അല്ലേ?
ബുദ്ധിമുട്ട്. ആ
ആ, അപ്പൊ നിങ്ങളെ വിട്ടിട്ട് എപ്പോഴെങ്കിലും മാറി നിന്നിട്ടുണ്ടോ അവള്?
മാറി നിന്നിന് എൻ്റെ അനിയത്തീൻ്റെ അവിടെ കുറച്ച് ദിവസം, ഒരു ഇരുപത്തെട്ട് ദിവസം ഇത് പൊളിക്കുന്നേരം.
ഇരുപത്തെട്ട് ദിവസം നിന്നിക്ക് നിങ്ങൾ രണ്ടാളും കൂടി പോയല്ലേ?
ഓ ഇല്ലല്ല, ഓളൊറ്റക്ക്.
ഓളൊറ്റക്ക്?
ആ
അന്നപ്പോ എല്ലാം അവിടെ നല്ല രീതിയിൽ നിന്നിരുന്നോ?
ഓ ആടെ നെൽക്കൊക്കെ നിന്നിക്കേ.
ആ, അപ്പോൾ ഓക്ക് കാര്യങ്ങൾ പറഞ്ഞാലൊക്കെ മനസ്സിലാവോ?
മനസ്സിലാവും.
ആ, പക്വത.
ഓ, മനസ്സിലാകുകയൊക്കെ ചെയ്യും.
ആ ഹാ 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 ആ ഇപ്പോൾ ഓക്ക് ഇങ്ങനെ ഗുളികകൾ കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, അത് നമ്മൾ പറഞ്ഞല്ലോ.
ഉം, ഉം.
അപ്പോൾ ഓള് രാവിലെ ഒക്കെ എഴുന്നേറ്റ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ടോ?
ഓ, മുറ്റടിക്കുക എല്ലാ പണിയും ചെയ്യും.
ആ, അത് ശരി.
ഉം.
അതിരാവിലെ എണീച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആകുന്ന പോലെ ഭ- ഭക്ഷണം ഉണ്ടാക്കലും ഗ്യാസ് കത്തിക്കലും ഒക്കെയാണ്.
ഓ, രാവിലെ എണീക്കണം. അതൊക്കെ ആണ് പേടി, പേടിയാ.
ആ ആ
ഞാനത് പൊട്ടിത്തെറിച്ച് പോകുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു പേടിയാ.
അങ്ങനെയുള്ള പേടി ഉണ്ടാക്കിയില്ല? ഏ, പൊട്ടിത്തെറിച്ചു പോകുമെന്ന് വിചാരിക്കലുണ്ടോ?
ഇല്ല. ഇല്ല.
ഷക്കീൽ എത്ര പേര് പഠിച്ചിക്ക്?
നാല് വരെ.
ഏ, നാല് വരെ.
നാല് വരെ.
അതിനുശേഷം എന്തെങ്കിലും പഠിച്ചിനോ?
ഇല്ല.
ഇല്ല അല്ലേ? ആ ഹാ ഹാ. പിന്നെ പുറത്തേക്കൊക്കെ പോകലുണ്ടോ?
ഓ.
ആരെങ്കിലും ഒപ്പരം പോവാലാ? ഒറ്റക്ക് പോകലുണ്ടോ?
ഇല്ല, ഉമ്മാനോട്.
ഉമ്മാൻ്റെ കൂടി പോകും അല്ലേ? ആ ഹാ ഹാ. അപ്പോൾ ഷക്കീലൊക്കെ എന്താ പറയാനുള്ളത് വീഡിയോയില്? എങ്ങനെയുള്ള പിയാപ്പിളിനെയാ വേണ്ടിയേ? പറഞ്ഞോ. നോക്കുന്ന ഒരാളെയാ? ഏ, ഷക്കീല ഇതുവരെ വിവാഹത്തെ പറ്റി ഒന്നും ചിന്തിച്ചിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ആലോചന വന്നിനു അല്ലേ?
വന്നിനു കഴിഞ്ഞ ആഴ്ച.
ആ, ഇത് ഉമ്മ ഇത് പിടിച്ചോ. അപ്പോൾ വന്നിട്ട് അത് നടന്നില്ല അല്ലേ?
ഇല്ല, അതുപോലെ മോക്ക് ഇഷ്ടമല്ലല്ലോ.
ആ
അങ്ങനെ വെച്ചാൽ സ്ഥലം കൊടുക്കൂന്ന് പറഞ്ഞു.
ആ ഹാ ഹാ.
ഓല് ഇങ്ങോട്ട് എഴുതി, ഓല് സ്ഥലം എഴുതി കൊടുക്കൂന്ന് പറഞ്ഞ്.
ഓ ആ ഹാ ഹാ ഹാ
അന്നേരം പിന്നെ ഓൻ്റെ മോൾക്ക് ഇഷ്ടമല്ലാന്ന് പറഞ്ഞു.
ആ ഹാ ഹാ.
അങ്ങനെ അല്ല, നമ്മൾ സ്ഥലത്തിനൊന്നും ചോദിച്ചിട്ടില്ല.
അത് ശരി. ആ ആ, അത് നോക്കണ്ട. ഏ, അപ്പൊ അങ്ങനെ ഇഷ്ട അത് നടക്കാതെ വന്നപ്പോ അന്നേരമാണ് ആദ്യമായിട്ട് ഓൾക്കൊരു വിവാഹം എന്നുള്ള ഒരു ഇത് മനസ്സിൽ വന്നത് അല്ലേ?
ആ ആ
ഒന്ന് കല്യാണം കഴിക്കണം അങ്ങനെയൊക്കെ ഉള്ളൊരു.
പിന്നെ പണ്ട് വാപ്പ പിള്ളേർ ഓരോരുത്തൻ വന്നിനു.
ആ
അത് രണ്ട് മൂന്ന് മക്കളുള്ളോലും അങ്ങനെ വാപ്പ അതിനൊന്നും നിന്നില്ല.
ആ ആ ഹാ ഹാ ഹാ. അതെ, അങ്ങനെ അത് നടക്കാതായി പോയതാണ് അല്ലേ?
ആ പാപ്പ മരി ആ കൊതുകുണ്ട്.
അപ്പൊ ഇവിടെ നല്ല കൊതുകുണ്ട് അല്ലേ?
വാപ്പ ഇപ്പം മരിച്ചിട്ട് പന്ത്രണ്ട് കൊല്ലം.
മഴ പെയ്തിട്ട്. ആ ആ പന്ത്രണ്ട് കൊല്ലായി അല്ലേ?
ഉം,
അപ്പോൾ നമുക്കിനി ഓളെ വിഷയങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കിയല്ലോ. ബുദ്ധിപരമായ പ്രശ്നങ്ങളാണ് തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ഓളെ ബുദ്ധിമുട്ടുകൾ പഠിച്ചിട്ട് മുമ്പോട്ട് വരണം.
ഉം,
നിങ്ങൾക്കൊരു ഡോക്ടറുടെ കൗൺസിലിംഗ് വേണമെങ്കിൽ തേടാം. ഇപ്പോൾ ഇവിടെ ആ, കല്യാണത്തിൻ്റെ രീതി ആകുമ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് എന്തൊക്കെയാണുള്ള ബുദ്ധിമുട്ട്, കൂടുതലായിട്ട് വിഷയങ്ങളുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് ഡോക്ടറുടെ കൗൺസിലിങ്ങിന് ശേഷം മാത്രം നിങ്ങൾ വിവാഹത്തിന് വന്നാൽ മതി.
ഉം.
കാരണം വിവാഹശേഷം പിന്നെ ഇത്രയധികം ബുദ്ധിമുട്ടുള്ളത് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല, വീഡിയോയിൽ കുറഞ്ഞതല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊന്നും പറയരുത്. കാരണം പത്ത് മിനിറ്റ് വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്തുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യുക. ഉമ്മ, നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ പല ആളുകൾ പല സ്ഥലത്തുനിന്ന് വിളിക്കും.
ഓ ഉം.
നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ഉം. ദൂരം വേണ്ട.
ആ, അടുത്തുള്ള ജില്ല മതിയില്ലേ?
ആ, അടുത്തുള്ളൊക്കെ.
ആ ഹാ.
ആ
പിന്നെ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആൾ തന്നെയാണ് നമുക്ക് വേണ്ടി അല്ലേ?
ആ ആ ആ
ആ ഹാ ഹാ. അപ്പോൾ ഈ സ്ഥലമൊക്കെ, ഈ സ്ഥലവും വീടും ഒക്കെ നിങ്ങളെ നിങ്ങൾ രണ്ടാളും തന്നെയാണ് ഇവിടെ അല്ലേ?
ഉം. ഇവിടാന്ന്. എന്നാലും മോനും ഉണ്ടാവും ഒരവകാശം.
ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഉം, ഉം.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞതാണ്.
ആ ആ ആ ആ ആ ഓ ഉള്ളു.
അപ്പൊ ഇങ്ങോട്ട് വന്ന് നിൽക്കുമ്പോ മോനും വേറെ വീട് എടുത്തയാണല്ലോ. അപ്പൊ നിങ്ങൾ മൂന്നാളും തന്നെയാണല്ലോ ഉണ്ടാവുക അല്ലേ?
ഉം.
ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ചെറിയ തോതിലാണെങ്കിൽ കുഴപ്പമില്ല.
ആ.
അല്ലാണ്ടുള്ള ഇനി നോക്കാനാകുമോ?
അതെ അതെ. അല്ല, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നോക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്.
ആ
അവര് തന്നെ നല്ല രീതിയിൽ സന്തോഷമായിട്ട് കഴിയാണ് വേണ്ടത്.
ആ ആ
അപ്പൊ ചെറിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് പ്രശ്നമില്ല. ഷക്കീലാനെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം എന്നുള്ളതാണ് അല്ലേ?
ആ ആയിരിക്കണം.
അതെ.
അധികം എനിക്കും സുഖമില്ലാത്തൊരു മനുഷ്യനാണ്.
ആ, നിങ്ങള് ഭർത്താവ്
അങ്ങനെ പന്ത്രണ്ട് കൊല്ലമായി മരിച്ചിട്ട്.
മരിച്ചിട്ട് പന്ത്രണ്ട് കൊല്ലായി. ആ ആ ആ ക്യാൻസർ.
ക്യാൻസർ രോഗം വന്ന് മരിച്ച.
ആ ആ ആ അത് ശരി. പിന്നെ അത് ആ ഏ അതേപോലെ ഇപ്പൊ നാപ്പത്തഞ്ച് വയസ്സല്ലേ ആയത്?
പെട്ടെന്ന് ഞങ്ങൾക്ക് തിരിഞ്ഞില്ലേനു, ഒരു മാസമാണ് നിന്നിക്കുള്ളൂ. ആ,
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാ?
ഒരു അമ്പത് അമ്പത്തിരണ്ടൊക്കെ.
ഒരു അമ്പത്തിരണ്ടിൻ്റെ ഒക്കെ ഉള്ളിൽ അല്ലേ?
ആ
ആ ഒരു വയസ്സിൻ്റെ ഉള്ളിൽ ഭാര്യ മരിച്ചതില്ലെങ്കിൽ ഡൈവേഴ്സ് ആയതായ ആൾക്കാരാ ഉണ്ടാവുക.
ആ ആ അതായില്ല.
അത് നമുക്ക് പറ്റൂലേ?
ഓ,
അതിൽ കുട്ടികളുള്ളോ നമ്മൾ സ്വീകരിക്കുക?
കുട്ടികളുള്ളവര് ഇവളെന്തേലും പറയും.
ഏ
കുട്ടികളുള്ളവരായാലും ഇല്ലാത്ത കുട്ടികളില്ലാത്തവരുണ്ടായില്ലല്ലോ ഇങ്ങനെ.
ആ, ചെറിയ മക്കളുള്ളവരെ നമുക്ക് സ്വീകരിക്കാൻ തയ്യാറാണ് അല്ലേ?
ആ,
കില കിലാൻ ആടെ വന്നിട്ട് ഓലെ കസിൻസ് ചിരിപ്പിക്കാണ് കേട്ടാ. അപ്പോൾ അങ്ങോട്ട് നോക്കി ഭയങ്കര ചിരിയാ. ഓരോടെല്ലാം മാറി നിൽക്കാൻ പറഞ്ഞു. കില എന്താ പറയാനുള്ള?
ഇങ്ങോട്ട് നോക്ക്.
ഏ അപ്പൊ ഓക്ക് കൂടുതലായിട്ടൊന്നും സംസാരിക്കാനില്ല. അപ്പൊ ഓളെ മനസ്സ് ആ ആ ആ അങ്ങനെ എന്നത് അങ്ങനത്തെ ഒരു അഭിപ്രായം കാര്യമൊന്നും ഇല്ല അല്ലേ?
അതാ നോക്ക്, നമ്മള് പറയുമ്പോലല്ലോ എന്തോ. ഓക്ക് സ്വന്തമായിട്ടൊന്നുമില്ല.
ആ
ഡ്രസ്സ് എടുക്കണേ തന്നെ ഞാളെ ഇഷ്ടം, അതാണല്ലോ.
ആ അതെ, തീർച്ചയായിട്ടും ഉമ്മാക്ക് പ്രായമായി വരികയാണ്. ഇപ്പൊ ഉമ്മാന്റെ ഒരു കാലശേഷം ഓള് ആരും ഇല്ലാത്തൊരവസ്ഥ, ബുദ്ധിമുട്ടിലായി പോകാൻ പാടില്ല.
ആ, അതാണ് അതാണ്. ഉം
നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ പേരൻസിന് ഭയങ്കര വിഷമാണ്, ഞങ്ങൾക്ക് ശേഷം ഓല് എന്ത് ചെയ്യും, ആരാണ് അവരെ നോക്കുക എന്നൊക്കെ ഉള്ള ആ ഒരു പ്രതീക്ഷ കൊണ്ടാണ് ഇങ്ങനെ ചെയ്താൽ ആരെങ്കിലും റെഡിയാവുന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ വന്ന് വീഡിയോ എടുക്കുന്നത്.
ആണ് അതാണ്. ഉം ഉം
അപ്പോൾ ഇതിൽ വന്നിട്ട് മോശമായ രീതിയിൽ എന്തെങ്കിലും അങ്ങ് ചെയ്യുക, എന്തെങ്കിലും ആഗ്രഹിച്ച് വരുന്നോല് ഇതിൽ വരരുത്. കാരണം നിങ്ങൾ നശിപ്പിക്കുന്നത് ഇവരുടെയൊക്കെ ഒരു പ്രതീക്ഷയും ഒരു ആശ്വാസവും ഒക്കെ ആണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കുട്ടികളെ കല്യാണം കഴിക്കാൻ വരരുത്. ഇത് നിങ്ങളോടുള്ള അപേക്ഷയാണ്.
ഉം
തീർച്ചയായിട്ടും നല്ല വ്യക്തികൾ, നിങ്ങൾക്കിപ്പോൾ പറഞ്ഞല്ലോ ആരും ഇല്ലാത്ത വീടില്ലാത്ത അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് നിൽക്കാം.
ഉം
ഇനിയിപ്പോൾ ഭാര്യ മരിച്ചോലും മക്കളുള്ളോലോ ഓലൊക്കെ വേറെ ഇല്ലാണ്ട് ഇങ്ങനെ ബാധ്യത ഇല്ലാണ്ട് നിൽക്കുന്നവരുണ്ടാവുമല്ലോ. അതായത് വലിയ മക്കളൊക്കെ ഉള്ളവർ അങ്ങനെയുള്ളവർക്കും വരാം. പിന്നെ ചെറിയ കുട്ടികളുള്ളവരാകുമ്പോൾ അവരെ സ്വീകരിക്കാൻ ഉമ്മകൾ തയ്യാറാണെന്നല്ലേ ഉമ്മ പറഞ്ഞേ?
ആ ഓ, കുട്ടികളുള്ള ഓള് നോക്കുകയൊക്കെ ചെയ്യും. കുട്ടികളെ ഭയങ്കര കാര്യമാണ്.
ആ ഹാ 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 അതെ, ചെറിയ ആണല്ലേ?
കുട്ടികളെയൊക്കെ കൊണ്ട് നടക്കുന്നതൊക്കെ അറിയാം.
ആ ഹാ ഹാ അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവരുടെ കാര്യങ്ങൾ. ഇനിയിപ്പോ നിങ്ങൾ കൂടുതലായിട്ട് വേറെന്താ പറയാനുണ്ടോ?
എന്ത് പറയേ
ആ, അത്ര തന്നെ അല്ലേ?
അത്ര.
ഉമ്മാ, വേറൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പല ആൾക്കാർ പല സ്ഥലത്തുനിന്ന് പല മനസ്സുള്ളവരെ വിളിക്കുക.
ഉം. ആ
നല്ല പോലെ അന്വേഷിക്കണം. വിളിക്കുന്ന എല്ലാവരും അങ്ങ് നല്ലപോലൊന്നും ആയിരിക്കൂല.
ആ
നമ്മൾ ഓലെ പറ്റി അന്വേഷിക്കണം, ഓലെ പറ്റി പഠിക്കണം. ഏ ആങ്ങളമാരെയൊക്കെ വിട്ട് അന്വേഷിപ്പിക്കണം കേട്ടാ.
ഓ ഓ.
പെട്ടെന്ന് ധൃതി പിടിച്ചങ്ങ് കെട്ടിക്കണ്ട.
ഉം, അതൊന്നുമില്ല, അയാളെ ചെയ്യൂല.
ഏഹ് നമ്മൾ ആദ്യ വിവാഹമാണ്. ഏഹ് അപ്പോൾ ഒരു ഡിവോഴ്സ് എന്നുള്ളൊരു പേര് വരണ്ടല്ലോ വെറുതെ.
ഉം, ഉം.
അപ്പം അന്വേഷിച്ച് നോക്കിയിട്ട് ചെയ്യുക, കാര്യങ്ങളൊക്കെ ഓലിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ആണെങ്കിൽ ഒരു ഡോക്ടറെ എടുത്ത് ഇവളെയും വരാൻ പോകുന്നവരെയും കൂട്ടിയിട്ട് ഡോക്ടർ എന്നാ പറയുന്നതെന്നുള്ളതൊക്കെ ഓലിക്ക് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ.
ഓ.
ഏഹ് ഇവക്ക് പെൻഷൻ കിട്ടുന്നുണ്ടോ?
ഉം. ഓ, ഉണ്ട്.
പെൻഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ നല്ലോണം അന്വേഷിച്ച് ചെയ്യുക.
ഉം.
കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ഉം.
നിങ്ങൾ തന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
ഓ.
ആ അപ്പോൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നമുക്ക് ഷക്കീലാൻ്റെ കല്യാണം നടത്തണം.
ഉം.
നിങ്ങളെല്ലാവരും കൂടെ വേണം. ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ നിങ്ങൾ മുമ്പോട്ട് വരണം. പെൻഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ജോലി ചെയ്ത് ഓളെ നോക്കാൻ പറ്റിയ ഒരാളാവണം, ഒരു അമ്പത്തിരണ്ട് വയസ്സിൻ്റെ ഉള്ളിലുള്ളത്.
ആ ആ
പിന്നെ ഭാര്യ മരിച്ച ഡിവോഴ്സ് അന്ന് നമുക്ക് പ്രശ്നമില്ല. ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ഒരാളെയാണ് വേണ്ടത്. കെട്ടിച്ചയക്കാൻ ഇവർ തയ്യാറല്ല അല്ലേ? ആ പിന്നെ പത്ത് ദിവസം ആടെയും ഇവിടെ അങ്ങനെ നിൽക്കുന്നൊന്നും അങ്ങനെയൊന്നും നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല.
ആ, അതന്നെ, അങ്ങനെ കളിക്ക്.
കാരണം ഇവക്ക് അവിടെ പോയാലും ഇപ്പൊ കുക്കിങ് കാര്യങ്ങളൊന്നും ആ രീതിയിൽ അറിയാത്ത കൊണ്ട് അവർ ബുദ്ധിമുട്ടായി മാറരുത്. ഇനിയിപ്പം ഭാവിയിൽ അങ്ങനെ നിങ്ങൾ കെട്ടുന്ന ഒരാളെ ഒരു കോൺഫിഡൻസിലും ഒക്കെ അതൊക്കെ പഠിച്ചെടുക്കാനൊക്കെ നിങ്ങൾ ശ്രമിച്ചാലൊക്കെ സാധിക്കായികയൊന്നുമില്ല.
ഓ.
ഏഹ് ഗ്യാസ് പൊട്ടിത്തെറിക്കോ എന്നൊക്കെയുള്ള പേടിയല്ലേ ഷക്കീല? ഏഹ്
ഇങ്ങോട്ടേക്ക്.
എനിക്കും ഭയങ്കര പേടിയാണ് ഷക്കീല. അത് ഞാൻ ഗ്യാസ് ആദ്യം ഇങ്ങനെ ദൂരത്ത് നിന്നും കത്തിക്കല്.
ഉം.
ഏ പിന്നെ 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 അത് മാറി വന്നയാ, ആക്ക അങ്ങ് റെഡിയാവും. ഏ അപ്പൊ എത്രയും പെട്ടെന്ന് കല്യാണം റെഡിയാട്ടമ്മ.
ആ, പേടിയാ. ഞാൻ ഓ, അടക്ക് കട്ടൻ ചായ ഉണ്ട്.
എന്നാ ഞാൻ ഇറങ്ങട്ടെ. കട്ടൻ ചായ നമുക്ക് കുടിക്കാം. നമ്മൾ വീഡിയോ അങ്ങ് നിർത്തുക. അപ്പൊ കട്ടൻ ചായ കുടിച്ചിട്ട് എന്താ ഞാൻ പോകുന്നുള്ളൂ.
ആ ആ.
നല്ല മഴയല്ലേ അല്ലേ? അപ്പൊ ആയിക്കോട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല.
ഇല്ല.
എത്രയും പെട്ടെന്നുള്ള കല്യാണം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്.
ആ.
നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.
ഓ.
ബൈ.